ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
Car വാടകയ്ക്കെടുത്ത കാറിൽ നിന്ന് പൊലീസ് MDMA പിടികൂടിയെന്നും കാർ വിട്ടുകിട്ടണമെങ്കിൽ 50,000 രൂപ വേണമെന്ന് പറഞ്ഞ് കാറുടമയുടെ പക്കൽ നിന്നും പണം തട്ടിയ പ്രതികൾ അറസ്റ്റിൽ. കറുത്തനി തട്ടാൻകുന്ന് സ്വദേശി ആലുങ്ങൽ അബ്ദുൽ വാഹിദ്, കൂരാട് തെക്കുംപുറം സ്വദേശി മരുതത്ത് അബ്ദുൽ ലത്തീഫ്, WANDOOR കരുണാലയപ്പടി സ്വദേശി പൂലാടൻ അസ്വൽ എന്നിവരെയാണ് WANDOOR പോലീസ് ഇൻസ്പെക്ടർ ദീപകുമാർ അറസ്റ്റ് ചെയ്തത്. KALIKAVU സ്വദേശിയാണ് പരാതിക്കാരൻ. കഴിഞ്ഞ ഒക്ടോബർ 22-ന് പരാതിക്കാരന്റെ ഉടമസ്ഥതയിലുള്ള കാർ ലത്തീഫ് വാടകയ്ക്കെടുക്കുകയായിരുന്നു. തുടർന്ന് കാർ തിരിച്ചു കൊടുക്കേണ്ട ഒക്ടോബർ 24-ന് വാഹിദ് പരാതിക്കാരനെ ഫോണിൽ വിളിച്ച് കാർ അമ്പലപ്പടിയിൽ വെച്ച് MDMAയുമായി പോലീസ് പിടികൂടിയെന്നും കാർ വിട്ടുകൊടുക്കണമെങ്കിൽ 50,000 രൂപ വേണമെന്നും പറഞ്ഞു. 28,000 രൂപ തങ്ങളുടെ പക്കലുണ്ടെന്നും 22,000 രൂപ പരാതിക്കാരനോട് അയച്ചു കൊടുക്കാനും പറഞ്ഞു. തെളിവിനായി കാർ WANDOOR പോലീസ് സ്റ്റേഷന് മുൻവശം റോഡിൽ നിർത്തി ഫോട്ടോയെടുത്ത് പരാതിക്കാരന് അയച്ചു കൊടുക്കുകയും ചെയ്തു. പ്രതികളുടെ തട്ടിപ്പിൽ വിശ്വസിച്ച പരാതിക്കാരൻ പണം ഗൂഗിൾ പേ വഴി അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും നേരിട്ട് വേണമെന്ന് വാഹിദ് ആവശ്യപ്പെട്ടു. തുടർന്ന് പരാതിക്കാരൻ സുഹൃത്ത് വഴി പണം എത്തിച്ചു നൽകുകയും ചെയ്തു. ശേഷം പ്രതികൾ പരാതിക്കാരന് കാർ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. പണം പ്രതികൾ പങ്കിട്ടെടുത്തു. പ്രതികൾ തന്ത്രപരമായി ആസൂത്രണം ചെയ്ത പദ്ധതി തകർന്നത് പരാതിക്കാരൻ പരിചയത്തിലുള്ള പോലീസുകാരനോട് വിവരം പറഞ്ഞതോടെയാണ്. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം NILAMBUR DYSP Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു നടത്തിയ നീക്കത്തിലാണ് പ്രതികൾ വലയിലായത്. 40 ഗ്രാം MDMA പിടികൂടിയ കേസിൽ ലത്തീഫ് അടുത്തിടെയാണ് ജാമ്യത്തിലിറങ്ങിയത്. അസ്ഫൽ ഓൺലൈൻ തട്ടിപ്പ് കേസുകളിലും അടിപിടി കേസുകളിലും ഉൾപ്പെട്ടയാളാണ്.
WANDOOR പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ശനിയാഴ്ച കാളികാവുള്ളൊരു മിൻഹാജ് എന്നൊരാളുടെ കയ്യിൽ നിന്ന് ഇവിടെ വണ്ടൂരിലുള്ള ഒരു ലത്തീഫ്, അതുപോലെ തന്നെ വാഹിദ് എന്ന കൂടി ഒരു വണ്ടി വാടകയ്ക്ക് എടുക്കുകയാണ്. കാറ് വാടകയ്ക്കെടുത്ത് അവർ ഉപയോഗിച്ച് വരുന്ന സമയത്ത് ഈ കാറെടുത്ത ആളുകൾ ഓണറോട് പറഞ്ഞു, മിൻഹാജിനോട് പറഞ്ഞു, പോലീസിലെ ഡാൻസാഫ് ടീം സ്ക്വാഡുകാർ കാറ് പിടിച്ചു. കാറിൽ MDMA ഉണ്ടായിരുന്നു. കാറ് പിടിച്ചിട്ടുണ്ട്. അതൊന്ന് കാറ് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 50,000 രൂപ കൊടുത്താലേ കാറ് വിട്ട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു ഓണറെ വിളിച്ച് പറയണം. തുടർന്ന് ഓണർ വേറെ ആൾ മുഖാന്തരം 25,000 റുപ്യ ഈ കാറ് വാടകയ്ക്കെടുത്ത ലത്തീഫിൻ്റെ കയ്യിൽ എത്തിക്കുകയാണ്, വാഹിദിൻ്റെ കയ്യിൽ. അവരുടെ കൂടെ അസ്ഫൽ എന്ന് പറഞ്ഞ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പൈസ അവർ വാങ്ങി അവരെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, തെളിവിന് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ വണ്ടി കൊണ്ടുവന്നിടുകയും അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് മിൻഹാജിന് അയച്ചു കൊടുക്കുകയും ചെയ്തു.
അവർ ടീമായി ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തിക്കുന്ന പോലീസിൻ്റെ പേരിൽ. അതിനെ തുടർന്ന് ഞായറാഴ്ച പോലീസ് ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടതും ഈ മൂന്ന് പേരെയും ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും. ആ മൂന്ന് പേരുടെ ഡീറ്റെയിൽസ് എടുത്ത സമയത്ത് ലത്തീഫിൻ്റെ പേർക്ക് ഇവിടെ തന്നെ ഒരു കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി 40 ഗ്രാം MDMA പിടിച്ച കേസുണ്ട്. അതിൽ അസ്ഫലിൻ്റെ പേർക്ക് ഏകദേശം നാലോളം കേസുണ്ട്. പരപ്പനങ്ങാടിയും അത് വണ്ടൂരും പല ഇതായിട്ട് നാലോളം കേസുകൾ അസ്ഫലിൻ്റെ പേർക്കുണ്ട്. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നത്.
എസ്ഐമാരായ വാസുദേവൻ ഊട്ടുപുറത്ത്, ബി കെ പ്രദീപ്, ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ MAMPAD, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. East Live, Wandoor.
വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.